അടിമാലിയിൽ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള അമ്മയും കുഞ്ഞും ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന ശ്രമങ്ങൾ തുടരുകയാണെന്ന് advocate A Raja M L A അടിമാലിയിൽ പറഞ്ഞു. പുതുക്കിയ എസ്റ്റിമേറ്റിൻ പ്രകാരം മുപ്പത് കോടിയോളം രൂപ ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിവരും. കഴിഞ്ഞ ബഡ്ജറ്റിൽ അഞ്ചു കോടി രൂപ അമ്മയും കുഞ്ഞും ആശുപത്രിക്കായി വകയിരുത്തിയിരുന്നു. പക്ഷേ ഭരണാനുമതി ലഭിച്ചിട്ടില്ല. ഭരണാനുമതി നേടിയെടുക്കുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾക്കുമുള്ള ശ്രമം നടത്തിവരികയാണെന്നും എം എൽ എ വ്യക്തമാക്കി.
അടിമാലിയുമായി ബന്ധപ്പെട്ട് അമ്മയും കുഞ്ഞും ആശുപത്രിയാണ്. അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ സ്ഥിതി എന്നാ രണ്ടായിരത്തി പതിമൂന്നിൽ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നു, കേരളത്തിൽ പല സ്ഥലങ്ങളിലും അമ്മയും കുഞ്ഞും ആശുപത്രി വേണമെന്ന് ഒരു കാഴ്ചപ്പാടോട് കൂടി പറഞ്ഞപ്പോൾ നമുക്കന്ന് അടിമാലിക്കൊരു അമ്മയും കുഞ്ഞും ആശുപത്രി അനുവദിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ അനുവദിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് അഞ്ച് വർഷമാണ് അതിൻ്റെ കാലാവധി, എ എസിൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. ഇവിടെ അഞ്ച് വർഷത്തിനിടയിൽ നമുക്ക് ആരോഗ്യവകുപ്പിന് സ്വന്തമായ സ്ഥലമില്ലാത്ത ഒരു ഭൂമി ആയതുകൊണ്ട്, സ്ഥലമായതുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്താണ് സ്ഥലം വിട്ട് നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് സ്ഥലം വിട്ട് നൽകിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതായി എന്ന് പറഞ്ഞാൽ എ എസിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് അത് വിട്ടുകൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എ എസ് പോയി. പിന്നെ കോവിഡ് വന്നു. അങ്ങനെയുള്ള വിഷയമെല്ലാം വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വീണ്ടും ഇത് പുതുക്കണമെന്നാവശ്യപ്പെട്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു, നിങ്ങൾ പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കും എന്ന് പി ഡബ്ല്യു ചുമതലപ്പെടുത്തി. പി ഡബ്ല്യു ചുമതലപ്പെടുത്തിയപ്പോൾ പി ഡബ്ല്യു നിലവിൽ ഒരു അമ്മയും കുഞ്ഞ് ആശുപത്രി വരുമ്പോൾ ഒരു ഗൈനക്കിൻ്റെ വിഭാഗമാണ് പുതിയതായി തുടങ്ങുന്നത്. പീഡിയാട്രിക് അടക്കമുള്ള വിഭാഗങ്ങൾ തുടങ്ങേണ്ടി വരുമ്പോൾ ഒരു ആധുനിക സൗകര്യ സൗകര്യത്തോടു കൂടി ചെയ്യേണ്ടി വരുമ്പോൾ ഒത്തിരി പണം ആവശ്യം വരുന്നുണ്ട്. മുപ്പത് കോടി രൂപയാണ് അവർ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് നല്ല നൽകിയത്. നമുക്ക് നേരത്തെ കിട്ടിയ എ എസും പോയി. അത് കഴിഞ്ഞിട്ട് നിലവിൽ എ എസ് ഇല്ല. പക്ഷേ എ എസ് പുതുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നേരത്തെ ഉള്ള എ എസ് പുതുക്കത്തില്ല. മുപ്പത് കോടി വന്നപ്പോൾ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചു.